അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, 1982 ഓഗസ്റ്റ് മാസം 14-ാം തീയതിയാണ് sunni സമൂഹത്തിന്റെ സിംഹഗർജനമായിരുന്ന EK Hasan Musliyar അവർകൾ വഫാത്താകുന്നത്. ഉടനെ വഹാബികൾ ചിന്തിച്ചു സുന്നികളെ തീർത്ത് കളയാമെന്ന്. ധീരമായ നിലപാടുകൾ എടുത്ത് തൊട്ടടുത്ത വർഷം മാസങ്ങൾ കഴിഞ്ഞപ്പോ 983 ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ മലപ്പുറം ജില്ലയിലെ കൊട്ടപ്പുറത്ത് കട്ടപ്പാടത്ത് വഹാബികളെ കെട്ടുകെട്ടിച്ച ധീരമായ വാഗ്വാദങ്ങളും വാദപ്രതിവാദവുമായിരുന്നു കൊട്ടപ്പുറം സംവാദം. സുന്നത്ത് ജമാഅത്തിന് എതിരെ വാതുറന്നപ്പോൾ വായടപ്പൻ മറുപടി കൊടുത്ത വഹാബീസത്തിന്റെ വിത്തുപാകാമെന്ന് ധരിച്ച് കൊട്ടപ്പുറത്തെത്തിയവർക്കെതിരിൽ മഹാനായ കാന്തപുരം ഉസ്താദിന്റെ സുന്ദരമായ ശബ്ദ സൗന്ദര്യം കൊണ്ട് അവരെയൊക്കെ ആദർശപരമായി തകർത്തുകളഞ്ഞ ആ കൊട്ടപ്പുറം സംവാദത്തിന്റെ ഓർമ്മകൾ പഴയ തലമുറക്ക് പുതുക്കാനും പുതിയ തലമുറ അത് കേട്ട് ആവേശഭരിതരാവാനും വേണ്ടിയാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും ദീർഘകാലം ഒമാനിലുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട അബൂമിന്ന ജഅഫർ ബാഖവി മുക്കം അവറുകള് മഹാനായ മർഹൂം തഴവ ഉസ്താദിന്റെ ചുവടുകൾ പിടിച്ചുകൊണ്ട് ആ ശൈലിയിൽ പലപ്പോഴായി പല കവിതകളും അവതരിപ്പിച്ച് കേരളീയ സമൂഹത്തിന്റെ ഹൃദയാന്തരാളങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ബഹുമാന്യനായ ബാഖവി അവറുകള് ഈ കൊട്ടപ്പുറ സംവാദത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് കവിതാരൂപേണ അയവിറക്കുകയാണ്, അനുസ്മരിക്കുകയാണ്. കേൾക്കണം, പഠിക്കണം, ആവേശം ഉൾക്കൊള്ളണം. സുന്നത്ത് ജമാഅത്തിന് ഇത് കേട്ടുകൊണ്ട് പ്രബോധന മണ്ഡലങ്ങളിൽ കർമ്മകാണ്ഡം വിനിയിക്കാൻ കഴിയണം. ഈ ഉദ്യമത്തിനെല്ലാ ഭാവുകങ്ങളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അൽഹംദുലില്ലാഹ് റബ്ബിനാ സ്തുതിയൊക്കെയും സംരക്ഷകൻ അവനാണ് ഇന്നും നാളെയും. നബിക്കും സഹാബത്താലിനും ദയ്യാനേ സ്വലാത്തും സലാമും ചൊല്ലണേ ഹന്നാനേ. കൊട്ടപ്പുറം സംവാദവും അറിയില്ലയോ, വർഷം അതിനൊരു 40 കഴിഞ്ഞില്ലയോ. ഒരു വലിയ സംഭവത്തിൻ്റെ ചെറിയൊരു വിവരണം അത് മാത്രമാണ് ഈ വരികളിൽ എന്നോർക്കണം. അബുമിന്ന ജാഫർ ബാഖവി മുക്കം ഇതാ രചിച്ചിട്ട് പാടുകയാണ് പൊന്നെ ഹാക്കഥ. കൊണ്ടോട്ടിക്കടുത്താണ് ഈ കൊട്ടപ്പുറം, അത് മാത്രമല്ല ജില്ലയോ മാലപ്പുറം. സുൽത്താനുൽ ഉലമ എപി ഉസ്താദ് അന്നും മിന്നിത്തിളങ്ങുകയാണ് പൊന്നെ ഇന്നും. ബഹുവന്യരായ എപി ഉസ്താദോരിൽ ചൊരിഞ്ഞീട് റബ്ബേ ഹിമ്മത്തും നീ നിത്യമിൽ, ദീർഘായുസും ആഫിയത്തും നൽകിയിടണേ, ദീനിന്റെ ഹിദ്മയിലായി നീ കനിഞ്ഞിടണേ.
നവീന ആശയക്കാര് പല പല നാട്ടിലും കവലപ്രസംഗം ചെയ്ത് പല കോലത്തിലും. അതിനെ ചെറുക്കാൻ ആലിമീങ്ങൾ നിരവധി ത്യാഗങ്ങളും സഹിച്ചുള്ളതാണ് അനവധി. സുന്നികളല്ല മുശ്രിക്കീങ്ങൾ എന്ന ബിദ്അത്ത് കക്ഷികൾക്കുള്ള വാദം തന്നെ. ബഹുവന്യരാം ഹസൻ മുസ്ലിയാര് നിസ്സാർത്ഥ പണ്ഡിതൻ എന്നതും ഒരു നേര്. അവർ രോഗിയായി കിടന്ന നേരം പൊന്നെ വഹാബി നേതാവെഴുതി കത്തും അന്നേ. അസ്ലിം തസ്ലം എന്നതാണ് തുടക്കവും, ആ രീതിയിൽ തന്നല്ലയോ സംസാരവും. സുന്നികളും ബിദ്അത്ത് കക്ഷികൾ തമ്മിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടവർക്കിടയിലും. ശാഖാപരം അല്ലാതെന്നോർത്തിടണേ, അടിസ്ഥാന വിഷയം തന്നെയാണെന്നറിയണേ. വഹാബിസം ഒരു ഭീകര പ്രസ്ഥാനമാ, തെളിവെന്തിനാ പറയുന്നതെല്ലാം വ്യക്തമാ. സിറിയയിലേക്കൊരു കൂട്ടരും പോയില്ലയോ, എല്ലാവരും അറിയുന്ന വസ്തുതയല്ലയോ. ശാഖാപരം എന്നാണ് ചിലരുടെ ഉള്ളിലും, തെറ്റായ ധാരണയാണതെല്ലാ നിലയിലും. വഹാബിയെ പഠിക്കാത്ത കാരണമാണ് അവർക്കുള്ള മനസ്സിൽ ഉള്ളതും വിഷമാണ്. ഈമാൻ നശിപ്പിക്കുന്ന നഞ്ഞാണ് അതും, അകന്നിട്ടി നിന്നാൽ നല്ലതാണ് ഓർക്കിതും. ആയത്ത് ധാരാളം അവർ ഓതുന്നതാ, വിഷയത്തിനോടൊരു ബന്ധവും ഇല്ലാത്തതാ. അവർ മുശ്രിക്കീങ്ങളിൽ വന്ന ആയത്തൊക്കെയും ചുമത്തുന്നതാ സുന്നികളിൽ അവയൊക്കെയും. ശിർക്കിൽ കുറഞ്ഞ ആരോപണം അവർക്കില്ല, അത് പറയുവാനോ പേടി കൽബിലുമില്ല. സുന്നികളെ കൊല്ലൽ വുജൂബെന്നല്ലയോ ഒരു മൗലവി എഴുതിയതും അറിയില്ലയോ. ഇതിനുള്ള തെളിവുകൾ വേണ്ടവർ ചോദിക്കണേ, അവരെൻ്റെ നമ്പറിലേക്ക് ഒന്ന് വിളിക്കണേ. തിരുത്തിയിട്ടുമില്ല സോദര ഇന്നേ വരെ, അവർക്കുള്ള തീവ്രത അറിയുവാനിത് പോരേ. ഇവരോട് ചങ്ങാത്തം പുലർത്താനിന്ന് ചിലർക്കുണ്ട് വലിയൊരു പൂതിയും അറിയുന്നേ. ഈമാൻ പുഴുക്കുത്തായി പോവൽ തന്നെയാ, അതുകൊണ്ട് ജാഗ്രത വേണ്ടതാണ് തീർച്ചയാ. ഇനി ബാക്കി രണ്ടാം ഭാഗമാ പാടേണ്ടതും തൗഫീഖ് റബ്ബേ നൽകലാ വേണ്ടുന്നതും.